ഇന്ന് ഞാൻ ബസ്സിന് വന്നപ്പോഴേ എൻ്റെ പരിചയത്തിലുള്ളൊരു ചേച്ചിയെ കണ്ടായിരുന്നു. ചേച്ചി പറയാ ചേച്ചിയുടെ പ്രൈവറ്റ് പാർട്ടിൽ ഭയങ്കര ചൊറിച്ചിലാണെന്ന്. ചേച്ചി വെളിച്ചെണ്ണ തേച്ച് നോക്കി, മഞ്ഞളും അതുപോലെ ചൂടുവെള്ളം ഇട്ട് കഴുകി നോക്കി, എന്നിട്ടും കുറവില്ലെന്ന്.
എൻ്റെ ചേച്ചിക്ക് പറഞ്ഞു കൊടുക്കാൻ വയ്യായിരുന്നു. കുറച്ച് ചിക്കൻ മസാല കൂട്ടി ഇരുന്നിട്ടുണ്ടെങ്കിൽ സൂപ്പറായിരുന്നു.
ചുമ്മാ ഇങ്ങനെയൊക്കെയാന്ന് പറയണ്ടേ?
പിന്നല്ലാതെ ഇങ്ങനെയൊക്കെ തന്നെ പറയണം. കാരണം കാലം ഇത്രയും പുരോഗമിച്ചപ്പം ഇതൊക്കെയാണോ തേക്കേണ്ടിയത്? ഒരു ഡോക്ടറെ പോയി കാണുമല്ലേ ചെയ്യേണ്ടിയത്?
എന്താ ഒരു മീറ്റിംഗ്?
നന്നായി മേഡം, കറക്റ്റ് സമയത്താണ് വന്നേ. ഇതൊക്കെ ഒന്ന് കേട്ടേ മേഡം.
എടാ, ഏകദേശം എത്ര വയസ്സായിരുന്നു ആ പേഷ്യൻ്റ് പ്രായം?
50 വയസ്സ് കാണും മേഡം.
50 വയസ്സ്. ഇപ്പോൾ പീരീഡ്സ് നിന്ന ആളാണ്?
അതെ അതെ.
ഓക്കെ. ഈ പീരീഡ്സ് നിന്ന സ്ത്രീകൾക്കും പീരീഡ്സ് ആകാത്ത കൊച്ചു പെൺപിള്ളേർക്കും വജൈനയുടെയും വൾവയുടെയും അവിടെ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട മരുന്നെടുത്താലോ ആൻറ്റി ഫംഗൽ ഉപയോഗിച്ചാലോ ഒന്നും പെട്ടെന്ന് കുറയത്തില്ല. അവർക്ക് ഇച്ചിരി സ്റ്റിറോയിഡ് ടോപ്പിക്കൽ ആപ്ലിക്കേഷൻ കൊടുക്കണം. ടോപ്പിക്കൽ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഓയിൻമെൻറ്റോ ക്രീമോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണം. എന്ന് വെച്ച് സ്ഥിരമായിട്ട് ഉപയോഗിക്കാനല്ല. ഏത് സ്റ്റിറോയിഡ് ഉപയോഗിച്ചാലും ഒരു റീബൗണ്ട് വരും, അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു വരും. അപ്പം പക്ഷേ ഇനീഷ്യലി അതൊന്ന് അടങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി സ്റ്റിറോയിഡ് കൊടുത്തേ പറ്റൂ. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം സ്റ്റിറോയിഡ് കൊടുത്തതിന് ശേഷം പിന്നെ നോർമൽ റെഗുലർ ആൻറ്റി ഫംഗൽ ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്താൽ മാറാവുന്നതേ ഉള്ളൂ. പക്ഷേ ഉള്ളു ക്ലീൻ ചെയ്യാൻ വരാൻ പറയണം. ഉള്ളു ക്ലീൻ ചെയ്ത് മരുന്ന് വെച്ച് പ്രോപ്പറായിട്ടുള്ള ആൻറ്റി ഫംഗൽ കോഴ്സ് എടുത്താലേ മാറത്തുള്ളൂ എന്നുള്ളത് പറയണം. ഓക്കെ.